വേണ്ട സങ്കട ശാപം ഏറ്റുവാങ്ങരുത്, ഭയങ്കര സങ്കട. മനസ്സിലായോ? നമുക്ക് അരി മേടിക്കാൻ വേണ്ടി അങ്ങനെ തിരിച്ച് അങ്ങനെ ഒന്നും പറയരുത് സുഹൃത്തെ. നമുക്ക് അച്ഛനും അമ്മയും മക്കളും അനിയനും ഒക്കെ ഉള്ളതല്ലേ. ഒരുത്തന്റെ ച- ചങ്ക് പൊടിഞ്ഞിട്ട് വേണോ നമുക്ക് റേറ്റിംഗ് ഉണ്ടാക്കാൻ? സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ് ചേട്ടാ. കഷ്ടപ്പെട്ട് ഒരു ഒന്നുമില്ലായ്മ എന്നുള്ള വീട്ടിൽ നിന്ന് വളർന്നു വരുന്ന ഏ, ഒരാളുടെ ഭാഗം മാത്രം കേട്ടിട്ട് ഇങ്ങനെ ഇടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ആലോചിക്കും ചേട്ടൻ. വേറെ ഒന്നും വിചാരിക്കണ്ട ചേട്ടാ. ഇത് ചേട്ടന്റെ അനിയനോ ഇത് ചേട്ടന്റെ മോനാ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ വന്നെങ്കിൽ ചേട്ടന്റെ അവസ്ഥ എന്താവായിരിക്കും? എന്തെങ്കിലും അറിഞ്ഞപ്പോഴാണോ ഈ വല്ലാത്തൊരവസ്ഥ? നി- അത് ഇട്ടത് നല്ല രീതിയിലല്ലേ. ഒരു മനുഷ്യന്റെ ഭാവി അവന് അവനവന്റെ പത്ത് നാൽപ്പത് വർഷത്തെ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തെയൊക്കെ പ്രയത്നമല്ലേ ചേട്ടാ ഈ പട്ടിണി കിടന്നുണ്ടാക്കിയത്. ഒരൊറ്റ അടിക്ക് കളയാന്ന് വെച്ചാൽ ഒരു റേറ്റിങ്ങിന് വേണ്ടി അങ്ങനെയൊക്കെ ഇടാൻ പാടുണ്ടോ?
കൊല്ലം സുധിയുടെ പേരിൽ കഴിഞ്ഞ ദിവസമാണ് നടൻ ബിനു അടിമാലിക്കെതിരെ ചില വിമർശനങ്ങൾ വന്നത്. അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്തും അദ്ദേഹത്തിന്റെ എല്ലാമെല്ലാം സോഷ്യൽ മീഡിയ മാനേജർ കൂടിയായിരുന്ന ഒരു വ്യക്തിയുടെ തുറന്നു പറച്ചിൽ തന്നെയാണ് അതെല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരെ ഞെട്ടിച്ചിരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് ബിനു അടിമാലി അങ്ങനെ സുധിയുടെ കുടുംബത്തിനോട് കാണിച്ചു എന്നായിരുന്നു. സുധിയുടെ കുടുംബത്തിനെ കാണാനായി ബിനു അടിമാലി അഭിനയിച്ചു വന്നതാണെന്നും അവിടെ വരുമ്പോൾ മാധ്യമങ്ങളെല്ലാം അറിയിക്കണമെന്നും ഈ പറയുന്ന വ്യക്തിയോട് പറഞ്ഞിരുന്നതായി തന്നെ ഗുരുതര ആരോപണങ്ങളാണ് പുറത്തുവരുന്നത്. നടനും കോമഡി താരവുമായ ബിനു അടിമാലിക്കെതിരെയാണ് ഗുരുതര ആരോപണവുമായി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ മാനേജരും ഇത്രയും വർഷമായി അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ച ജിനേഷ് പറയുന്നത്. ഇദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫർ കൂടിയാണ്. ഇദ്ദേഹത്തിന്റെ വിലമതിക്കുന്ന ക്യാമറ പോലും ഈ ബിനു അടിമാലി തല്ലിച്ചതച്ചുവെന്നും കൊട്ടേഷൻ സംഘത്തിന് ഇയാളുടെ പേരും വീടിന്റെ അഡ്രസ്സും കൊടുക്കുമെന്ന് പോലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും തന്നെ പറയുന്നുണ്ട്. ഇതിനെ തുടർന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. നടൻ സുധി മരിച്ച സമയത്ത് ബിനു അടിമാലിയും അതേ വാഹനത്തിലുണ്ടായിരുന്നു. എന്നാൽ സുധിയാണ് മരണപ്പെട്ടു പോയത്. ഇതിൽ മഹേഷിനാണ് മറ്റ് അപകടങ്ങളൊക്കെ സംഭവിച്ചത്. മഹേഷിന് കുറേയധികം സർജറികളും വേണ്ടി വന്നിരുന്നു. എന്നാൽ ബിനു അടിമാലിക്ക് ചില പരുക്കുകളാൽ തന്നെ പെട്ടെന്ന് രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഇദ്ദേഹം കൊല്ലം സുധിയുടെ വീട്ടിലേക്ക് കാണാനെത്തിയപ്പോൾ മാധ്യമങ്ങളെല്ലാം വിളിച്ചു വരുത്തിയതാണെന്നും അവിടെ സ്ട്രക്ചറിൽ നടന്നു പോകേണ്ട കാര്യമില്ലായിരുന്നുവെന്നും ഒന്ന് പിടിച്ചാൽ നടന്നു പോകാൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അവിടെ മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു സിമ്പതി ലഭിക്കാൻ വേണ്ടിയാണ് താൻ അങ്ങനെ പോയതെന്നും ബിനു അടിമാലിയെക്കുറിച്ചും ബിനു അടിമാലിയോടൊപ്പം അന്ന് കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പി എ പോലെ തന്നെ ഒരു സുഹൃത്തിനെയും സഹോദരനെയും പോലെ ഉണ്ടായിരുന്ന വ്യക്തി പറയുന്നു. എന്നാൽ ബിനു അടിമാലി തന്നെ അങ്ങനെയല്ല കണ്ടതെന്നും മറിച്ച് അദ്ദേഹത്തിനെതിരെ അപകീർത്തിപ്പെടുത്തുന്ന കമന്റുകൾ ഇടുന്നത് താനാണെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്ത തെളിവുകളൊന്നും നിരത്താതെ അദ്ദേഹത്തിനെ ഉപദ്രവിക്കുകയായിരുന്നുവെന്നും തല്ലുകയായിരുന്നുവെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും ഇപ്പോൾ വിനീഷ് പറയുന്നു. ഈ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സുധിയുടെ മരണം വിറ്റായിരുന്നു ബിനു അടിമാലി ജീവിച്ചതെന്ന രീതിയിൽ ഇന്നലെ തന്നെ ബിനീഷ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നും എനിക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടെന്നും ഞാനത് ഉടനെ തുറന്നു പറയുമെന്നും ബിനു അടിമാലി തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പുറത്തു വന്ന ഈ ഫോൺ കോളിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
ഞാൻ വളരെ താഴെത്തട്ടിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ്. എന്നെക്കുറിച്ച് ഇങ്ങനെ പറയരുത്. ഇത് വളരെ മോശം ചിത്രീകരണമായി പോയി. നിങ്ങളുടെ ടി ആർ പി കൂട്ടാനും റേറ്റിംഗ് കൂട്ടാനും നിങ്ങൾ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കരുത്. ശരിക്കും സംഭവിച്ചത് അതൊന്നുമല്ല എന്നും തുറന്നു പറയാൻ ഞാൻ തയ്യാറാണെന്നും പക്ഷേ ഇപ്പോൾ പറയാനല്ലാതെന്നും പിന്നീട് പറയാനാണെന്നും ഇപ്പോൾ കൊല്ലം സുധിയുടെ മരണത്തെക്കുറിച്ച് വന്ന വാർത്തകളെക്കുറിച്ച് നടൻ ബിനു അടിമാലി പ്രതികരിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ച് തുറന്നു പറയുമെന്ന് ബിനു അടിമാലി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ പറയാത്തതിന്റെ കാരണമാണ് എല്ലാവരും ചോദിക്കുന്നത്. ഈ ഫോൺ കോളിൽ തന്നെ പറഞ്ഞാൽ എന്തായിരുന്നു? അപ്പോൾ ഇതിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. മറ്റ് കള്ളത്തരങ്ങളൊക്കെ മറച്ചു വെക്കാനും തെളിവുകളൊക്കെ സൃഷ്ടിക്കാനും വേണ്ടിയാണ് ഈ സമയം ചോദിച്ചതെന്ന് നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള നിലപാടിനെ പറയുന്നുണ്ട്. ബിനു അടിമാലിയുടെ വോയിസ് സന്ദേശം പുറത്തു വരുമ്പോൾ അത് എല്ലാവർക്കും വളരെയധികം ഞെട്ടലായി മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.